നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് 2024 ഓഗസ്റ്റ് മാസത്തിൽ മേടം മുതൽ കന്നി വരെയുള്ള കൂറുകാരുടെ അശ്വതി മുതൽ ചിത്തിര വരെയുള്ള നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യമായി ഓഗസ്റ്റ് മാസത്തെ ഗ്രഹനിലയെപ്പറ്റി പരിശോധിക്കാം. ഇടവത്തിൽ ഗുരു കുജൻ. ഓഗസ്റ്റ് 26-ന് കുജൻ മിഥുനത്തിലേക്ക് സഞ്ചരിക്കും. കർക്കടകത്തിൽ രവി ഓഗസ്റ്റ് 16-ന് ചിങ്ങത്തിലേക്ക് സഞ്ചരിക്കും. ചിങ്ങത്തിൽ ശുക്രൻ ഓഗസ്റ്റ് 25-ന് കന്നിയിലേക്ക് സഞ്ചരിക്കും. ബുധൻ ചിങ്ങത്തിൽ ഓഗസ്റ്റ് 22-ന് കർക്കടകത്തിലേക്ക് സഞ്ചരിക്കും. മീനത്തിൽ സർപ്പൻ, കന്നിയിൽ സിഹി. ഗ്രഹനില ഇങ്ങനെയാണ്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സ്ഥിതിയും സഞ്ചാരവും അനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. പൂർണ്ണമായ ഫലം അറിയണമെങ്കിൽ ജാതകം കൂടി പരിശോധിക്കണം. ആദ്യമായി മേടക്കൂറിനെ പറ്റി സംസാരിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ചേർന്നാണല്ലോ മേടക്കൂറ്. മേടക്കൂറിൻ്റെ ആരോഗ്യത്തെപ്പറ്റി സംസാരിക്കാം. മേടം രാശിക്കാരുടെ രാശ്യാധിപനായ കുജൻ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടിലെ കുജൻ ശരീരത്തിന് ബലക്ഷയവും ക്ഷീണവും കാര്യപരാജയവും ഒക്കെ ഉണ്ടാക്കും. പക്ഷേ കുജൻ ഗുരുവിനോട് യോഗം ചെയ്ത് ഗുരുമംഗള യോഗം നിർമ്മിച്ചാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. ഈ യോഗം എല്ലാ ദോഷങ്ങളെയും അകറ്റുന്ന ഒരു യോഗമാണ്. 12-ലെ സർപ്പനും ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാക്കും. വാഹനം സൂക്ഷിച്ചുപയോഗിക്കണം. പൊതുവെ വലിയ അസുഖങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാകുകയില്ല. ഇനി വിദ്യാഭ്യാസത്തെ പറ്റി പറയാം. അഞ്ചാം ഭാവാധിപനായ രവി നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ യോഗം ചെയ്തു നിൽക്കുന്നു. ഈ യോഗം കുടുംബസുഖവും വിദ്യാവിജയവും നൽകുന്നു. ഓഗസ്റ്റ് 22-ന് ബുധൻ കർക്കടകത്തിലേക്ക് രാശി മാറും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനും നല്ല ഫലങ്ങൾ തരും. ബുധൻ്റെ വക്രാവസ്ഥ ദോഷം ചെയ്യത്തില്ല. ഈ യോഗങ്ങൾ കുട്ടികൾക്ക് ഉയർന്ന പരീക്ഷാ വിജയവും പഠനത്തിന് ഉത്സാഹവും നൽകുന്നു. ഇനി കർമ്മഭാവത്തെ പറ്റി പറയാം. പത്താം ഭാവാധിപനായ ശനി 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മം കൊണ്ട് നല്ല ലാഭം ഉണ്ടാക്കാൻ കഴിയും. 10-ലേക്ക് രവി, ഗുരു എന്നീ ഗ്രഹങ്ങൾ വീക്ഷിക്കുന്നു. കർമ്മകാരകനായ ശനി സ്വക്ഷേത്രത്തിൽ രാജയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ശനി വക്രാവസ്ഥയിലാണെങ്കിലും കർമ്മപുഷ്ടി ഉണ്ടാകും. പക്ഷേ ഫലം കിട്ടാൻ കുറച്ച് താമസം വരും. വിചാരിക്കുന്ന ജോലിയിലിരുന്ന് കർമ്മപുഷ്ടി ഉണ്ടാക്കാൻ കഴിയും. ഉയർന്ന പദവിയിലുള്ള ജോലികൾ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടിയും ബുധശുക്രന്മാരുടെ യോഗവും ബിസിനസ്സുകാർക്ക് വളരെ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.
ഇനി ദാമ്പത്യത്തെ പറ്റി സംസാരിക്കാം. ഏഴാം ഭാവാധിപനായ ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവമായി ചിങ്ങത്തിലാണ്. ബുധനോട് യോഗം ചെയ്ത് കുടുംബ സൗഖ്യമാണ് ഫലം. ദമ്പതികൾ വളരെ സന്തോഷമായി കഴിയും. പക്ഷേ ശുക്രൻ്റെ കന്നിയിലേക്കുള്ള രാശിമാറ്റ സമയത്ത് വഴക്കുണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇനി അവരുടെ വരുമാനം, ഭാഗ്യം ഇതൊക്കെ നമുക്ക് നോക്കാം. രണ്ടാം ഭാവത്തിലെ ഗുരുവിൻ്റെ സ്ഥിതി, അഞ്ചിലെ ബുധ ശുക്രന്മാർ, ഓഗസ്റ്റ് 16-ന് ശേഷം രവിയുടെ അഞ്ചിലേക്കുള്ള രാശിമാറ്റം, ഓഗസ്റ്റ് 16-ന് ശേഷം രവിയുടെ 11-ലേക്കുള്ള ദൃഷ്ടി, ഇവയെല്ലാം വെച്ച് നോക്കുമ്പോൾ നല്ല വരുമാനം ഇവർക്ക് ഉണ്ടാകും. ഓഗസ്റ്റ് മാസത്തിൽ മേടക്കൂറുകാർക്ക് വളരെ നല്ല സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ 12-ലെ സർപ്പൻ കുറച്ച് ചിലവുകൾ ഉണ്ടാക്കും. കൂടാതെ ചൊവ്വയുടെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി, ഇവ രണ്ടും മാത്രമേ കുറച്ചെങ്കിലും ദോഷം ഉണ്ടാക്കുകയുള്ളൂ. ഇവയ്ക്ക് പരിഹാരമായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും നടത്തുക. ഇനി ഇടവക്കൂറിനെ പറ്റി സംസാരിക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്. ഇവരുടെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുക. ജന്മരാശ്യാധിപനായ ശുക്രൻ ഓഗസ്റ്റ് 25 വരെ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നാലിലെ ശുക്രൻ ശരീരസുഖവും കുടുംബസുഖവും ധനലാഭവും എല്ലാം നൽകുന്നുണ്ട്. പക്ഷെ ജന്മത്തിലെ കുജൻ ശരീരത്തിൽ ചെറിയ മുറിവുകൾ, ചതവുകൾ എന്നിവ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. തലവേദന ഉണ്ടാകാം. തൈറോയിഡിന് അസുഖമുള്ളവർക്ക് സ്വല്പമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. BP ഉള്ളവർ സൂക്ഷിക്കുക. അഞ്ചിലെ കേതു മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. പക്ഷെ ഗുരുവിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി അത് ലഘൂകരിക്കും. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി ചിന്തിക്കുക. അഞ്ചാം ഭാവാധിപനായ ബുധൻ നാലാം ഭാവത്തിൽ ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. നാലിലെ ബുധ ശുക്രന്മാർ കുട്ടികളുടെ പഠനത്തിന് എല്ലാ തരത്തിലുമുള്ള പ്രോത്സാഹനങ്ങൾ നൽകും. വിദ്യാർത്ഥികൾക്ക് വിജയത്തിൻ്റെ സമയമാണ്. ഓഗസ്റ്റ് 22-ന് ബുധൻ കർക്കിടകത്തിലേക്ക് രാശി മാറും. ബുധൻ വക്രാവസ്ഥയിൽ നല്ല ഫലങ്ങൾ തരും. കുട്ടികൾക്ക് ഉയർന്ന കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കും. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ കഴിയും. ഇനി കർമ്മഭാവത്തെ പറ്റി ചിന്തിക്കാം. കർമ്മഭാവാധിപനും കർമ്മകാരകനുമായ ശനി കർമ്മഭാവത്തിൽ രാജയോഗത്തോടു കൂടി നിൽക്കുന്നു. ശനി വക്രാവസ്ഥയിലാണ്. പ്രവർത്തനങ്ങൾക്ക് ഫലം കിട്ടാൻ കുറച്ച് മന്ദത അനുഭവിക്കും. പക്ഷേ ഫലം നല്ലതായിരിക്കും. 10-ലേക്ക് ബുധശുക്രന്മാരുടെ വീക്ഷണമുണ്ട്. അത് നല്ല ഫലങ്ങൾ കിട്ടും. ഭാഗ്യസ്ഥാനത്തേക്ക് ഗുരുവിൻ്റെ വീക്ഷണമുണ്ട്. ഓഗസ്റ്റ് 16-ന് ശേഷം രവിയും ദൃഷ്ടി ചെയ്യും. കലാകാരന്മാർക്കും അധ്യാപകർക്കും വളരെ നല്ല സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന പദവികൾ കിട്ടും. അതോടൊപ്പം വരുമാനവും കൂടും. ഏഴാം ഭാവാധിപൻ ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ബിസിനസ്സുകാർക്കും നേട്ടങ്ങളുണ്ടാകും. ബുധനും ശുക്രനും ഏഴാം ഭാവത്തിലേക്ക് വീക്ഷിക്കുകയും ചെയ്യുന്നു. 12-ൽ ശനിയുടെ വീക്ഷണവും വരും. അത് എല്ലാം ഗുണം ചെയ്യുന്നത് ബിസിനസ്സുകാർക്കാണ്.
കൂടാതെ ഗവൺമെൻറ്റിൽ നിന്നും ബിസിനസ്സുകാർക്ക് നല്ല ആനുകൂല്യങ്ങളും ലഭിക്കാനുള്ള ഒരു സമയമാണ്. ഇനി ദാമ്പത്യത്തെപ്പറ്റി സംസാരിക്കാം. ഏഴാം ഭാവാധിപൻ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദമ്പതികൾ തമ്മിൽ സ്നേഹത്തോടെ ജീവിക്കാനുള്ള അവസരമുണ്ടാകും. നാലാം ഭാവത്തിലുള്ള ബുധശുക്രന്മാരുടെ യോഗം കുടുംബസുഖവും ധനസമൃദ്ധിയും ഐശ്വര്യവുമെല്ലാം നൽകും. ഓഗസ്റ്റ് 16-ന് ശേഷം വിവാഹാലോചനകളും വിവാഹങ്ങളെല്ലാം നടക്കാനുള്ള ഒരു സാധ്യതയുമാണ് കാണുന്നത്. ഇനി ഇവരുടെ ധനവും ഭാഗ്യവുമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപനായ ശനി 10-ാം ഭാവത്തിലാണ് സ്ഥിതി. 10-ാം ഭാവത്തിലേക്ക് ബുധശുക്രന്മാരുടെ ദൃഷ്ടി. 11-ൽ രാഹുവിൻ്റെ സ്ഥിതി. രണ്ടാം ഭാവാധിപനായ ബുധന് ശുക്രനുമായ യോഗം എന്നിവ ധനവർദ്ധനവിനെ കാണിക്കുന്നു. പല സ്ഥലത്തു നിന്നും വരുമാനം ഉണ്ടാകും. 11-ലെ രാഹു സാമ്പത്തിക നേട്ടങ്ങൾ നൽകും. അങ്ങനെ പൊതുവെ ധനഭാഗ്യമാണ് ഇടവക്കൂറുകാർക്ക് ഓഗസ്റ്റ് മാസത്തിലുണ്ടാകുന്നത്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്താൽ ധനം വർദ്ധിപ്പിക്കാൻ കഴിയും. സമ്പാദ്യം കൂടും. കണ്ടകശനിയുടെ കാലമായതുകൊണ്ട് ശനിയാഴ്ച അയ്യപ്പന് നീരാഞ്ജനം നടത്താൻ മറക്കരുത്. കൂടാതെ ദേവീക്ഷേത്രത്തിൽ ദർശനവും നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറും. ഇനി മിഥുനക്കൂറുകാരെ പറ്റി സംസാരിക്കാം. മകേരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ജന്മരാശ്യാധിപനായ ബുധൻ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ അത്ര നല്ല ഫലങ്ങളല്ല തരുന്നത്. ശത്രുഭയമുണ്ടാകും. 12-ലെ കുജനും 2-ലെ രവിയും ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാക്കും. നേത്രരോഗം, ഉഷ്ണരോഗം, തലവേദന എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇനി വിദ്യാഭ്യാസത്തെപ്പറ്റി ചിന്തിക്കാം. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ മൂന്നാം ഭാവത്തിൽ ബുധയോഗം ചെയ്ത് സ്ഥിതി ചെയ്യുന്നു. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കുട്ടികൾക്ക് അലസതയുണ്ടാകും. മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് 22-ന് ബുധൻ കർക്കിടകത്തിലേക്ക് രാശി മാറും. വക്രാവസ്ഥയിലായിരുന്നാലും ബുധൻ ദോഷമൊന്നും ചെയ്യത്തില്ല. മാസാവസാനത്തിൽ ശുക്രൻ കന്നിയിലേക്ക് സഞ്ചരിക്കും. ഓഗസ്റ്റ് 16-ന് ശേഷം രവി ചിങ്ങം രാശിയിലേക്ക് സഞ്ചരിക്കും. അപ്പോൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് നല്ല ഉണർവുണ്ടാകും. കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം ചെയ്യാൻ നല്ല സാഹചര്യമാണ് അപ്പോഴുള്ളത്. ഇനി കർമ്മഭാവത്തെപ്പറ്റി സംസാരിക്കാം. 10-ാം ഭാവാധിപനായ ഗുരു 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ട്രാൻസ്ഫറുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. യാത്രകൾക്ക് നല്ല ധനച്ചെലവുകളുണ്ടാകും. സർപ്പനാണ് കർമ്മരംഗത്ത് നിൽക്കുന്നത്. ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ സർപ്പൻ സഹായിക്കും. കർമ്മരംഗത്ത് നല്ല പ്രകടനം സർപ്പൻ നടത്തും. കലാകാരന്മാർക്കും ഡോക്ടർമാർക്കും വളരെ നല്ല സമയമാണ്.
ഇനി ദാമ്പത്യ ജീവിതത്തെപ്പറ്റി ചിന്തിക്കാം. ഏഴാം ഭാവാധിപനായ ഗുരു നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ദമ്പതികൾ ജോലി കാര്യങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ ആയി തൽക്കാലത്തേക്ക് മാറി താമസിക്കേണ്ടി വരും. പ്രണയബന്ധം സന്തോഷകരമായി മുന്നോട്ട് പോകും. ഓഗസ്റ്റ് 16 മുതൽ ശുക്രനും രവിയുമായി ബന്ധം വരും. അപ്പോൾ പ്രശ്നമുണ്ടാകാതെ സൂക്ഷിക്കുക. അവസാന വാരം കുജൻ 4-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോഴും പ്രശ്നങ്ങളൊന്നും കുടുംബത്തിലുണ്ടാകാതെ ശ്രദ്ധിച്ചു കൊള്ളണം. ഇനി ധനവും ഭാഗ്യവും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. 9-ലെ ശനി പല നല്ല കാര്യങ്ങൾക്കും തടസ്സം വരുത്തും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസമുണ്ടാകും. 2-ലെ രവിയും 12-ലെ ഗുരുകുജന്മാരും ചിലവുകൾ ഉണ്ടാക്കും. 2-ലെ രവിയുടെ സ്ഥിതി പണം നഷ്ടപ്പെടാൻ സാധ്യത കാണിക്കുന്നു. കടം കൊടുക്കരുത്. മറ്റുള്ളവർ കബളിപ്പിക്കാൻ ഇടയുണ്ട്. 10-ലെ സർപ്പൻ നല്ല വരുമാനം ഉണ്ടാക്കും. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഇപ്പോൾ നിങ്ങൾ പൈസ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഓഗസ്റ്റ് 16-ന് ശേഷം രവി മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ശുഭമാവും. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള പണങ്ങളെല്ലാം തിരികെ കിട്ടും. ശമ്പള വർധനവും ഉണ്ടാകും. കാര്യങ്ങളെല്ലാം നേരെയാകും. ചൊവ്വ, ഗുരു എന്നീ ഗ്രഹങ്ങൾക്കാണ് പരിഹാരം ചെയ്യേണ്ടത്. ഗുരുവിന് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസവും ചൊവ്വ ഗ്രഹത്തിന് വേണ്ടി ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും നടത്തുക. എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാകും. ഇനി കർക്കിടകൻ രാശിയെപ്പറ്റി സംസാരിക്കാം. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. അവരുടെ ആദ്യ ആരോഗ്യത്തെപ്പറ്റി സംസാരിക്കാം. ജന്മത്തിൽ രവി ആരോഗ്യം ഉണ്ടായിരിക്കും. അഷ്ടമ ശനിയാണ്. വാഹനം ഓടിക്കുന്നത് സൂക്ഷിക്കണം. ഓഗസ്റ്റ് 26-ന് കുജൻ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. നേത്രരോഗം പോലെയുള്ള ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യത കാണുന്നു. കുടൽ സംബന്ധമായ അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വിദ്യാഭ്യാസം. വിദ്യാകാരകനായ ബുധൻ രണ്ടാം ഭാവത്തിൽ ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനായ കുജൻ 11-ാം ഭാവത്തിൽ ഗുരുമംഗള യോഗം ചെയ്തു നിൽക്കുന്നു. ഈ യോഗങ്ങളെല്ലാം വിദ്യാർത്ഥികൾക്ക് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉപരിപഠനം നടത്തുന്നവർക്ക് വൻ വിജയങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശ പഠനത്തിന് പറ്റിയ സമയമാണ് കുട്ടികൾക്ക്. ഇനി തൊഴിൽ. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ 10-ാം ഭാവാധിപനായ കുജൻ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. തൊഴിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ശുഭഫലങ്ങൾ ഉണ്ടാകും. ഏഴാം ഭാവാധിപനും കർമ്മകാരകനുമായ ശനി 8-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശശമഹായോഗത്തോടുകൂടി സ്വന്തം രാശിയിൽ നിൽക്കുന്ന ശനിയായതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ശനി വക്രാവസ്ഥയിലായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കുറച്ച് മന്ദഗതിയിലായിരിക്കും നടക്കുക. ഓഗസ്റ്റ് 26-ന് 10-ാം ഭാവാധിപൻ കുജൻ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. ജോലിയിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകും.
അഷ്ടമശനി ആയതുകൊണ്ട് ബിസിനസ്സിൽ കൂടുതൽ പണം മുടക്കരുത്. കൂടെ സഹകരിക്കുന്നവർ ചതിക്കാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് 16-ന് ശേഷം രവി ധനസ്ഥാനത്തേക്ക് വരുന്നു. അതാണ് സൂചിപ്പിച്ചത്. പണനഷ്ടത്തെയാണത് കാണിക്കുന്നത്. ഇനി ദാമ്പത്യത്തെ പറ്റി ചിന്തിക്കാം. ഏഴാം ഭാവാധിപനായ ശനി 8-ലാണ് സ്ഥിതി ചെയ്യുന്നത്. വക്രാവസ്ഥയിലായതുകൊണ്ട് ദോഷമൊന്നുമില്ല. ഗുരു 7-ൽ ദൃഷ്ടി ചെയ്യുന്നു. ഓഗസ്റ്റ് 16 വരെ രവി 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പങ്കാളിയുടെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. പിന്നീട് നല്ല സമയമാണ്. അഞ്ചാം ഭാവാധിപനായ കുജൻ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അഞ്ചിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. പ്രണയിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിവാഹാലോചനകൾ നടക്കും. പ്രണയിക്കുന്നവരുടെ വിവാഹം നടക്കാനും സാധ്യത കാണുന്നു. ഇനി ഭാഗ്യവും ധനവും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. 11-ാം ഭാവാധിപനായ ശുക്രൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ധനഭാവാധിപനായ രവി ഓഗസ്റ്റ് 16-ന് ധനസ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ പല സോഴ്സുകളിൽ നിന്നും പണം വരാനുള്ള അവസരം കാണുന്നു. ഓഗസ്റ്റ് 22 വരെ 12-ാം ഭാവാധിപനായ ബുധൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത് ശ്രദ്ധിക്കണം, ചിലവുകളുണ്ടാകും. കൂടാതെ ഓഗസ്റ്റ് 26-ന് കുജൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വരവിനനുസരിച്ചുള്ള ചിലവും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. പൊതുവെ കർക്കടക മാസത്തിൽ കർക്കടകക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 11-ലെ ഗുരു വളരെ നല്ല അനുഭവങ്ങൾ തരും. അഷ്ടമശനിയുടെ ചെറിയ പ്രയാസങ്ങൾ മാത്രമേ ഉള്ളൂ. ശനി വക്രാവസ്ഥയിലായിരിക്കുന്നതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകുകയുമില്ല. ശനി ദോഷത്തിനായി ശനിയാഴ്ച തോറും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക. ദേവീ ക്ഷേത്രത്തിൽ ദർശനവും നടത്തണം. ഇനി ചിങ്ങക്കൂറുകാരെ പറ്റി സംസാരിക്കാം. മകം പൂരം ഉത്തരങ്കാൽ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങക്കൂറ്. ഇവരുടെ ആരോഗ്യത്തെപ്പറ്റി ആദ്യമായി സംസാരിക്കുക. ജന്മരാശ്യാധിപനായ രവി ഓഗസ്റ്റ് 16 വരെ 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓഗസ്റ്റ് 16-ന് ജന്മരാശിയിലേക്ക് പ്രവേശിക്കുന്നു. രാശ്യാധിപൻ സ്വന്തം രാശിയിൽ ബലവാനാണ്. രവി 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആശുപത്രിവാസം, ചെറിയ അസുഖങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലർജി, പനി തുടങ്ങിയ ചെറിയ അസുഖങ്ങൾ. അഷ്ടമത്തിലെ രാഹുവിനെ ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുന്നത് സൂക്ഷിക്കുക. രണ്ടിലെ ശിഖിയെ ഗുരു വീക്ഷിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പൊതുവെ ആരോഗ്യം വലിയ കുഴപ്പമില്ല. ഇനി വിദ്യ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പറ്റി. അഞ്ചാം ഭാവാധിപനായ ഗുരു 10-ാം ഭാവത്തിൽ ഗുരു മംഗളയോഗം ചെയ്ത് നിൽക്കുന്നു. ഓഗസ്റ്റ് 26 വരെ നിൽക്കും. അതിനുശേഷം കുജൻ മിഥുനത്തിലേക്ക് രാശി മാറും. ഇത് വിദ്യാർത്ഥികൾക്ക് നല്ല അനുഭവങ്ങളും പഠനത്തിൽ മികവും ഉണ്ടാകും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രവി 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് അലസതയുണ്ടാകും, അത് ശ്രദ്ധിക്കണം. രണ്ടാം പകുതിയിൽ രവി ശുക്രനോടും ബുധനോടും യോഗം ചെയ്ത് നിൽക്കുന്നു. ഇത് കുട്ടികളുടെ പഠനത്തിന് മികവ് കൂട്ടും. നൃത്തം, സംഗീതം ഇവ പഠിക്കുന്ന കുട്ടികൾക്ക് പൊതുവെ നല്ല സമയമാണിപ്പോൾ. ഉപരിപഠനത്തിന് പറ്റിയ സമയമാണ് ഏത് കാര്യത്തിനും. ഇനി കർമ്മഭാവത്തെ പറ്റി ചിന്തിക്കാം. കർമ്മഭാവാധിപനായി ശുക്രനും ലാഭസ്ഥാനാധിപനായി ബുധനും യോഗം ചെയ്ത് ജന്മരാശിയിൽ നിൽക്കുന്നു. കർമ്മസ്ഥാനത്തെ ഗുരുമംഗളയോഗം നടക്കുന്നു. ആദ്യവാരം രവി 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓഗസ്റ്റ് 16-ന് ശേഷം ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സഹകരണം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന പദവി ഉണ്ടാകും. 26-ന് ശേഷം ശുക്രൻ രണ്ടാം ഭാവമായ കന്നിയിലേക്ക് സഞ്ചരിക്കും. ശുക്രൻ്റെ നീച സ്ഥാനമാണ് കന്നി. ഈ സമയത്ത് സഹപ്രവർത്തകരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിക്കണം. പക്ഷേ രണ്ടാം ഭാവത്തിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുമംഗളയോഗം ചെയ്തു നിൽക്കുന്നതുകൊണ്ട് തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങളുണ്ടാകും. കർമ്മകാരകൻ 8-ലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാം കൊണ്ടും കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. പക്ഷെ പണം കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. ഏഴാം ഭാവാധിപൻ 7-ൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രൻ 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് 16 മുതൽ രവിയും 7-ലേക്ക് ദൃഷ്ടി ചെയ്യും. ബിസിനസ്സുകാർക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഇനി അടുത്തതായി ദാമ്പത്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏഴാം ഭാവാധിപനായ ശനി വക്രാവസ്ഥയിലാണ്. ബുധനും ശുക്രനും 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഓഗസ്റ്റ് 16-ന് ശേഷം രവി 7-ലേക്ക് ദൃഷ്ടി ചെയ്യും. രവി ശുക്രയോഗവും ഉണ്ടാകുന്നു. ഇത് ദമ്പതികൾക്ക് അത്ര നല്ലതല്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നു. നാലാം ഭാവത്തിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട്. അതുകൊണ്ട് പ്രശ്നങ്ങൾ കുറയാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി ഇവരുടെ ഭാഗ്യം, ധനം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. 2ഉം 11ഉം ഭാവാധിപനായ ബുധൻ ജന്മരാശിയിലാണ് ഓഗസ്റ്റ് 22 വരെ. 22 മുതൽ വക്രാവസ്ഥയിലാണ്. 22 മുതൽ കർക്കടകത്തിലേക്ക് രാശി മാറുന്നു. ചിലവുണ്ടാകും. പ്രതീക്ഷിക്കുന്ന വരുമാനം ഒന്നിനും ലഭിക്കുകയില്ല. ഓഗസ്റ്റ് 26-ന് കുജൻ 11-ാം ഭാവത്തിലേക്ക് രാശി മാറും. കുജൻ്റെ രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്ക് വളരെ ഗുണകരമാണ്. 11-ലെ കുജൻ ധനവർദ്ധനവും കാര്യവിജയവും ആരോഗ്യവും നൽകുന്നു. ജോലിക്കനുസരിച്ചുള്ള വരുമാനവും കിട്ടും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും.
മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ 10-ാം ഭാവത്തിൽ ഗുരുമംഗളയോഗം നടക്കുന്നു. അത് ഉദ്യോഗസ്ഥർക്കും ബിസിനസ്സുകാർക്കും ഒരുപോലെ ഉയർച്ചയുണ്ടാകുന്നു. 4ലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി കുടുംബസുഖവും വീട് വാങ്ങാനുള്ള ആഗ്രഹം സാധിക്കുകയും ചെയ്യും. ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനിയുടെ സമയമാണ്. പക്ഷേ ഗുരുവിൻ്റെ 7ലേക്കുള്ള ദൃഷ്ടിയും ശനിയുടെ വക്രാവസ്ഥയും ഈ കണ്ടകശനിയുടെ കാഠിന്യം കുറയ്ക്കുന്നു. പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് സമയം കുഴപ്പമില്ല. എല്ലാ ശനിയാഴ്ചയും അയ്യപ്പന് നീരാഞ്ജനവും ശിവക്ഷേത്രത്തിൽ ദർശനവും നടത്തുക. ഇനി കന്നിക്കൂറിനെ പറ്റി സംസാരിക്കാം. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറിൻ്റെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാം. ജന്മരാശ്യാധിപനായ ബുധൻ 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഓഗസ്റ്റ് 22-ന് ബുധൻ 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. ആരോഗ്യം കുഴപ്പമില്ലാതെ പോകും. 12-ലാണ് ശുക്രൻ്റെ സ്ഥിതിയും. ഓഗസ്റ്റ് 24-ന് ശുക്രൻ ജന്മത്തിലേക്ക് വരും. ശുക്രന് കന്നിയിൽ നീചാവസ്ഥയാണ്. ജന്മത്തിൽ കേതു നിൽക്കുന്നുണ്ട്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതി അനുസരിച്ച് ചെറിയ അസുഖങ്ങൾ എന്തെങ്കിലും വരാനേ സാധ്യതയുള്ളൂ. ആഹാരത്തിന് രുചിയില്ലായ്മ, പൊതുവെ ഒരു ക്ഷീണം ഇവയുണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രകൾ സൂക്ഷിക്കണം. ജന്മരാശിയിലേക്ക് ഗുരുവിൻ്റെ വീക്ഷണമുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസം എങ്ങനെ വരുമെന്ന് നോക്കാം. വിദ്യാകാരകനായ ബുധൻ 12-ലാണ് സഞ്ചരിക്കുന്നത്. ഓഗസ്റ്റ് 22-ന് ബുധൻ 11-ാം ഭാവത്തിലേക്ക് പോകും. 5-ാം ഭാവാധിപനായ ശനി 6-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് 24-ന് കന്നിയിലേക്ക് സഞ്ചരിക്കും. ഗുരു 5-ാം ഭാവത്തിലേക്ക് വീക്ഷിക്കുന്നതുകൊണ്ട് പഠനത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. പഠനം നല്ല രീതിയിൽ പുരോഗമിക്കും. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമെന്നേ ഉള്ളൂ. വിദേശ പഠനത്തിന് വളരെ നല്ല സമയമാണ്. പരീക്ഷയിൽ കുട്ടികൾക്ക് വൻ വിജയവും സ്കോളർഷിപ്പുകളും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി കർമ്മഭാവത്തെപ്പറ്റി ചിന്തിക്കാം. കർമ്മഭാവാധിപൻ ബുധൻ 12-ലാണ് സഞ്ചരിക്കുന്നത്. തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്ര ചെയ്യേണ്ടി വരും. തൊഴിലിൽ സ്ഥാനചലനം ഉണ്ടാകും. 6-ാം ഭാവാധിപനും കർമാധിപനുമായ ശനി 6-ൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സഹപ്രവർത്തകരുമായി മോശമായി പെരുമാറാൻ ഇട വരരുത്. ഓഗസ്റ്റ് 16 മുതൽ രവി 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. 6-ാം ഭാവാധിപതിയായ ശനിയെ വീക്ഷിക്കുകയും ചെയ്യും. ഗവൺമെൻറ് ജോലിയിൽ ഇരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. ജോലിയിലിരിക്കുന്നവർക്ക് ജോലി ഭാരവും ടെൻഷനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാൻ താമസവും ഉണ്ടാകും. പൊതുവെ കന്നിക്കൂറുകാർക്ക് ആഗസ്റ്റ് മാസത്തിൽ കർമ്മരംഗം അത്ര സുഖകരമല്ല. ബിസിനസ്സുകാരെ പറ്റി പറയുകയാണെങ്കിൽ 7-ാം ഭാവാധിപനായ ഗുരു നിൽക്കുന്നത് 9-ലാണെങ്കിലും അഷ്ടമാധിപനുമായി യോഗം ചെയ്താണ് നിൽക്കുന്നത്. അതത്ര നല്ലതല്ല. പിന്നെ ഗുരു മംഗളയോഗം ഇതിനെല്ലാം ഒരു പരിഹാരമാകും. 7-ൽ സർപ്പൻ നിൽക്കുന്നു, ബുധൻ 12-ലും. പൊതുവെ ബിസിനസ്സുകാർക്ക് വലിയ മെച്ചമില്ല. പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഇനി ദാമ്പത്യത്തെ പറ്റി ചിന്തിക്കാം. ഏഴാം ഭാവാധിപനായ ഗുരു 9-ലാണ്. കുജനോട് യോഗം ചെയ്തു നിൽക്കുന്നു. കുജൻ എട്ടാം ഭാവാധിപനുമാണ്. പക്ഷേ ഗുരുമംഗളയോഗം ഇതിൻ്റെ ദോഷത്തെയെല്ലാം ഹനിക്കും. കൂടാതെ ഏഴിലെ രാഹുവിനെ വളരെ സൂക്ഷിക്കണം. ദമ്പതികൾ തമ്മിൽ തർക്കങ്ങളുണ്ടാകും. ഗുരുവിൻ്റെ ജന്മത്തിലെയും നാലാം ഭാവത്തിലെയും ദൃഷ്ടി കാര്യങ്ങൾ സ്മൂത്തായി പോകാൻ സഹായിക്കും. ഇനി ഇവരുടെ ധനവും ഭാഗ്യവും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ചിലവുകൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. 12-ൽ ബുധൻ, ശുക്രൻ എന്നിവർ സഞ്ചരിക്കുന്ന സമയമാണ്. ഓഗസ്റ്റ് 16-ന് ശേഷം രവി 12-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ശനി, കുജൻ 12-ൽ ദൃഷ്ടി ചെയ്യുന്നു. ഇവയൊക്കെ ചിലവിനെ കാണിക്കുന്നു. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണം. ആർഭാടകരമായ ജീവിതത്തിനും യാത്രയ്ക്കുമായിരിക്കും കൂടുതൽ ചിലവ് വരുന്നത്. കാര്യങ്ങൾ എല്ലാം നോക്കിക്കണ്ട് വേണം ചെയ്യാൻ. ദോഷശാന്തിക്കായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനവും ദേവീക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടുകളും നടത്തുക. മേടം മുതൽ കന്നി വരെയുള്ള രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലമാണ് ഞാൻ മുകളിൽ വിവരിച്ചത്. തുലാം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലം അടുത്ത വീഡിയോയിൽ വിവരിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.